തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ UPയിൽ കേന്ദ്രമന്ത്രി പർഷോത്തം രൂപാലെ ഒരു പരാമർശം നടത്തിയിരുന്നു. UPയിലെ പ്രബല വിഭാഗക്കാരായ ക്ഷത്രിയ വിഭാഗത്തെ അപമാനിക്കുന്ന രീതിയിലായിരുന്നു കേന്ദ്രമന്ത്രിയുടെ ഈ പ്രസ്താവന വന്നത്. ഇതിനു പിന്നാലെ ക്ഷത്രിയ വിഭാഗങ്ങളും ഹൈന്ദവ സംഘടനകളും കേന്ദ്രമന്ത്രിക്ക് നേരെ തിരിഞ്ഞിരിക്കുകയാണ്. ഇത് BJPക്ക് കാത്തുവച്ചിരിക്കുന്നത് കനത്ത തിരിച്ചടിയാണ്. കാരണം UPയിൽ നിന്നും ഇക്കുറി സീറ്റുകൾ തൂത്തുവാരാൻ BJPക്ക് സാധിച്ചില്ല എങ്കിൽ ഹാട്രിക് ഭരണം എന്നത് സ്വപ്നമായി മാത്രം അവശേഷിക്കും. 2014-ലും 19-ലും BJPയെ ഭരണത്തിൽ പിടിച്ചിരുത്തിയത് UPയിൽ നിന്നും നേടിയ സീറ്റുകളാണ്. ഇക്കുറി പല ഘടകങ്ങളും അവിടെ BJPക്ക് തിരിച്ചടി സമ്മാനിച്ചിരുന്നു. അതിന്റെ ഭയത്തിൽ കരുതലോടെ BJP നീങ്ങുന്നതിനിടയിലാണ് പർഷോത്തം രൂപാലയുടെ വായിൽ നിന്നും മുട്ടൻ പാരയുടെ രൂപത്തിൽ ക്ഷത്രിയ വിരുദ്ധ പരാമർശം പുറത്തു വന്നത്. ക്ഷത്രിയ വിഭാഗത്തിനെതിരെയുള്ള മന്ത്രിയുടെ പരാമർശത്തിന് പിന്നാലെ ഞായറാഴ്ച ഉത്തർപ്രദേശിൽ സഹരൺപൂരിൽ ക്ഷത്രിയ സമൂഹം പഞ്ചായത്ത് സംഘടിപ്പിച്ചാണ് പ്രതിഷേധം അറിയിച്ചത്. ക്ഷത്രിയ വിഭാഗത്തിന്റെ താൽപര്യങ്ങൾ BJP അവഗണിക്കുകയാണെന്നും ഇവർ ആരോപിക്കുന്നുണ്ട്. അതേസമയം വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്തുമെന്നും ക്ഷത്രിയ സമൂഹം ആഹ്വാനം ചെയ്തതോടെ BJP ആകെ കുരുക്കിലായി. നനോദ ജില്ലയിലാണ് പഞ്ചായത്ത് സംഘടിപ്പിച്ചത്. എന്തായാലും BJPയെ സംബന്ധിച്ചിടത്തോളം ആശങ്ക പരത്തുന്ന കാര്യങ്ങളാണ് പശ്ചിമ UPയിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ക്ഷത്രിയ വിഭാഗത്തിൽ നിന്നും ആയിരങ്ങളാണ് പഞ്ചായത്തിൽ പങ്കെടുക്കാനായി എത്തിയത്. ഹരിയാന, രാജസ്ഥാൻ, ഗുജറാത്ത് എന്നിങ്ങനെ രാജ്യത്തിന്റെ വിവിധ വിഭാഗങ്ങളിൽ നിന്നടക്കം ക്ഷത്രിയ വിഭാഗത്തിൽ നിന്നുള്ളവർ യോഗത്തിലുണ്ടായിരുന്നു. കിസാൻ മസ്ദൂർ സംഘടനയുടെ പ്രസിഡന്റും ക്ഷത്രിയ വിഭാഗം നേതാവുമായ താക്കൂർ പുരാൻ സിംഗ് കൂടുതൽ ആളുകളിൽ നിന്നും മറ്റ് സമുദായങ്ങളിൽ നിന്നും പിന്തുണ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. BJP സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്താൻ ഞങ്ങൾക്ക് ആകുമെന്നും നേതാവ് പറയുന്നുണ്ട്. BJP ഞങ്ങൾ എപ്പോഴും പിന്തുണച്ചിട്ടുണ്ട്. എന്നാൽ അവർ രജ്പുത് നേതാക്കളെ ഒതുക്കുകയാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിനുള്ള ടിക്കറ്റ് വിതരണത്തിൽ പോലും ഈ വിഭാഗം അവഗണിക്കപ്പെട്ടുവെന്നും താക്കൂർ പുരാൻ സിംഗ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മുസഫർ നഗർ ജില്ലയിലെ സമാനമായ പഞ്ചായത്തുകൾക്ക് ദിവസങ്ങൾ മുമ്പാണ് സംഘടിച്ചത്. BJPയുടെ സ്ഥാനാർത്ഥി സജീവി ബില്യനെ പരാജയപ്പെടുത്തുമെന്നാണ് ഇവർ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഗുജറാത്തിലും ക്ഷത്രിയ സമുദായം രൂപാലയ്ക്കെതിരെ രംഗത്ത് വന്നിരുന്നു. വ്യാപക പ്രതിഷേധമാണ് മന്ത്രിക്കെതിരെ നടക്കുന്നത്. ക്ഷത്രിയ ഭരണാധികാരികൾ സ്വന്തം പെൺകുട്ടികളെ മുസ്ലിം ഭരണാധികാരികൾക്ക് വിവാഹം ചെയ്തു കൊടുത്തു എന്നായിരുന്നു പർഷോത്തം രൂപാലയുടെ ആരോപണം. ഇതിന് പിന്നാലെയാണ് പല കോണുകളിൽ നിന്നും പ്രതിഷേധം ശക്തമായിരിക്കുന്നത്. രാജ്പുത് സമുദായത്തിന് സ്വാധീനമുള്ള പശ്ചിമ UPയിൽ 17 ലോക്സഭാ സീറ്റുകളാണുള്ളത്. ഇതിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 14 സീറ്റിലും BJP വിജയിച്ചിരുന്നു. 3 സീറ്റിൽ സമാജ്വാദ് പാർട്ടിയുമാണ് വിജയിച്ചത്. ചുരുക്കി പറഞ്ഞാൽ 17 സീറ്റുകളിൽ ഇനി BJP ജയിക്കണമെങ്കിൽ കാര്യമായി വിയർക്കേണ്ടി വരുമെന്ന് സാരം.